വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ഇന്റർവ്യൂകളിലും പരാജയം മാത്രം കൂട്ടിനുണ്ടായിരുന്ന ജാക്മ എന്ന ഒരു സാധാരണ ചൈനക്കാരനെ അലിബാബ എന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ സ്ഥാപകനായി മാറ്റിയ വിജയത്തിന്റെ കഥ നമ്മൾ അറിഞ്ഞിരിക്കണം. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിരവധി പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ജാക്മ എന്ന കുട്ടിയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് അമേരിക്കയിൽ നിന്നും വന്ന ടൂറിസ്റ്റുകളിൽ നിന്നും സ്വായത്തമാക്കിയ ഇംഗ്ലീഷ് മാത്രമായിരുന്നു. പഠനത്തിനു ശേഷം ജോലി അന്വേഷിച്ച് കൂട്ടുകാരുമായി നിരവധി സ്ഥലങ്ങളിൽ എത്തിയെങ്കിലും കൂട്ടുകാർക്കെല്ലാം ജോലി ലഭിക്കുകയും അദ്ദേഹത്തിനെ മാത്രം എല്ലായിടത്തു നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. ചൈനയിൽ ഇന്റർനെറ്റ് വ്യാപിപ്പിക്കണം എന്ന ആഗ്രഹവുമായി ചൈനയിൽ തിരിച്ചെത്തിയെങ്കിലും അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫുൾ ഫെയിലേഴ്സ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം അലിബാബ എന്ന തന്റെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം തുടങ്ങുകയുണ്ടായി. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം ലാഭമൊന്നും ഉണ്ടായില്ല. പിന്നീട് അലിബാബ സക്സസ് ആയി, കൂടെ ജാക്മയും. ഇന്ന് ആറ് കോടിയിലധികം ഇടപാടുകളാണ് ദിവസേന അലിബാബയിൽ നടക്കുന്നത്. വിദേശ ടൂറിസ്റ്റുകളിൽ നിന്ന് ലഭിച്ച ഇംഗ്ലീഷാണ് ജാക്മ എന്ന പരാജിതനെ വിജയത്തിന്റെ ചക്രവർത്തിയാക്കാൻ ഇന്ധനമൊരുക്കിയത്. സ്റ്റാർട്ടപ്പ് ഫോം ചെയ്യുമ്പം അതിൽ ഫെയിലിയേഴ്സ് കോമൺ ആണ്. അതിലൊക്കെ തളർന്നിരിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാനേ ടൈം കാണും.